We need Greenland for national protection. They have a very small population. And I don't know, they say Denmark, but Denmark has spent no money. They have no military protection. We need Greenland for national security. And if you take a look at Greenland, you look up and down the coast, you have Russian and Chinese ships all over the place. We need it for national security. We need Greenland from a national security situation. It's so strategic. Right now, Greenland is covered with Russian and Chinese ships all over the place. We need Greenland from the standpoint of national security. And Denmark is not going to be able to do it, I can tell you.
Greenland വേണമെന്ന ആവശ്യം ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. നയതന്ത്രപരമായ നീക്കങ്ങളിലൂടെ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അതിന് കഴിയില്ലെങ്കിൽ സൈനിക നടപടിക്ക് അമേരിക്കൻ സൈന്യം എപ്പോഴും തയ്യാറാണെന്നും Donald Trump പറയുന്നു. ആർട്ടിക് മേഖലയിൽ China യിൽ നിന്നും Russia യിൽ നിന്നുമുള്ള ഭീഷണികൾ നേരിടാൻ അമേരിക്കയുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം കൂടിയേ തീരൂ എന്നതു മാത്രമാണ് ട്രംപിന്റെ നിലപാടിന് പിന്നിലെന്ന് വൈറ്റ് ഹൌസ് വക്താവും വിശദീകരിക്കുന്നു. ഗ്രീൻലാൻഡിന് മീതെയുള്ള അവകാശവാദം ട്രംപ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ ഡിസംബറിലാണ് ലൂസിയാന ഗവർണർ ജെഫ് ലാൻഡ്രിക്കിനെ ഗ്രീൻലാൻഡിന്റെ പ്രത്യേക പ്രതിനിധിയായി ട്രംപ് നിയമിച്ചതും. ഗ്രീൻലാൻഡിനെതിരെ നടപടിയുണ്ടായാൽ നോക്കിയിരിക്കില്ലെന്ന് സഖ്യകക്ഷികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യമായ ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമാണ് ഗ്രീൻലാൻഡ്. ഡെൻമാർക്കിന്റെയും ഗ്രീൻലാൻഡിന്റെയും നേതാക്കൾ ട്രംപിന്റെ നീക്കത്തിലുള്ള പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക കടുത്ത നടപടിക്ക് തുനിഞ്ഞാൽ അത് NATO യുടെ അന്ത്യത്തിന് തന്നെ വഴിവെക്കുമെന്ന് സഖ്യകക്ഷികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗ്രീൻലാൻഡിലുള്ള 57,000 പേരും അമേരിക്കയുടെ ഭാഗമാകാൻ താൽപര്യമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുള്ളവരുമാണ്. അമേരിക്കയുടെ സുരക്ഷ എന്നതാണ് ട്രംപ് ഉയർത്തിക്കാട്ടുന്നതെങ്കിലും കണ്ണ് ഗ്രീൻലാൻഡിലെ അമൂല്യമായ ധാതു സമ്പത്തിലാണ്. നാർക്കോ ടെററിസം പറഞ്ഞ് വെനസ്വേലയെ ആക്രമിച്ച് അവിടുത്തെ പ്രസിഡന്റിനെ റാഞ്ചിക്കൊണ്ടുവന്ന അമേരിക്കൻ പ്രസിഡന്റ് സുരക്ഷയാണെന്നും China യെയും Russia യെയും നേരിടാനാണെന്നും പറയുന്നുണ്ടെങ്കിലും ലക്ഷ്യം വ്യാപാര കണ്ണ് തന്നെ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപായ ഗ്രീൻലാൻഡിൽ അമൂല്യമായ ധാതു സമ്പത്തുകളുടെ ശേഖരമുണ്ട്. പ്രതിരോധത്തിലും ഇലക്ട്രോണിക് മേഖലയിലും IT മേഖലയിലുമൊക്കെ ആവശ്യമുള്ള ധാതുക്കളുടെ വൻ ശേഖരമാണ് ഗ്രീൻലാൻഡിലുള്ളത്. ഇതിലാണ് ട്രംപിന്റെ കണ്ണ്. ലോകക്രമം തന്നെ മാറ്റിമറിക്കാനാണോ ട്രംപിന്റെ നീക്കമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. സ്വന്തം നാട്ടിലും ലോകരാജ്യങ്ങളിലും പ്രതിഷേധമുയരുമ്പോഴും ട്രംപ് കീഴടക്കാനുള്ള രാജ്യങ്ങളുടെ പട്ടികയാണ് ഓരോ ദിവസവും ആവർത്തിക്കുന്നത്. സുരക്ഷ എന്ന ന്യായവും പറഞ്ഞ്.
Subscribe to One India and never miss an update.